നാളെ ബിഗ് ബോസിലെ സീസൺ 5-ലെ മത്സരാർത്ഥിയായ ജുനൈഫും സാഗർ സൂര്യയും നമ്മുടെ ജോജി ജോർജിനോടൊപ്പം ബിഗ് ബോസ് എത്തുന്നു എന്നാണ് നമുക്ക് അറിയാൻ പറ്റുന്നത്. ഇന്ന് അവർ കയറിയിട്ടുണ്ട്. ജുനൈഫ്, സാഗർ സൂര്യ, ജോജി ജോർജ്. ജോജിയുടെ പുതിയ പടം സംവിധാനം ചെയ്യുന്ന പുതിയ പടത്തിലെ നായകന്മാരാണ് ഈ സാഗർ സൂര്യയും ജുനൈഫും. അവർ പടത്തിന്റെ പ്രൊമോഷന്റെ ഭാഗമായിട്ടായിരിക്കും ബിഗ് ബോസിലെത്തുന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ട പ്രൊമോയൊക്കെ പുതിയത് ഇന്ന് തന്നെ എത്തും എന്ന് തന്നെയാണ് നമുക്കറിയാൻ പറ്റുന്നത്. അപ്പം ജോജി ജോർജ് അദ്ദേഹം ബിഗ് ബോസിൽ നിന്ന് സാഗർ സൂര്യയും ജുനൈഫും ഒക്കെ ഇറങ്ങിയപ്പം അവരെ നായകന്മാരാക്കി ഒരു പടം സംവിധാനം ചെയ്യുകയും ആ പടം ഉടൻ തന്നെ എല്ലാം പൂർത്തീകരിച്ചു. ജുനൈഫിനെ സാഗർ സൂര്യയൊക്കെ നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം ഏറ്റവും പ്രിയങ്കരനായ മത്സരാർത്ഥികളായിരുന്നു. അവരുടെ സുഹൃത്ത് ഇട സമയത്ത് ഇവർ രണ്ടുപേരും ചില ചില ബിഗ് ബോസിലെ എന്നും സൗഹൃദങ്ങൾ നിലനിൽക്കത്തില്ലല്ലോ. എന്നാലും പുറത്തു വന്നപ്പോഴും ഒന്നിച്ചിപ്പോഴും സൗഹൃദം പുലരുവാനും അതുപോലെ സിനിമയിൽ ഒന്നിച്ച് അഭിനയിക്കാനും ഒക്കെ ഇവർക്ക് കഴിഞ്ഞു. അവരുടെ പടത്തിന്റെ റിലീഫുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇവർ ബിഗ് ബോസ് ഹൗസ് സന്ദർശിക്കുന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ് നാളെ പെട്ടെന്ന് അവർ ബിഗ് ബോസ് ഹൗസിലെത്തുമ്പോൾ അവിടുത്തെ മത്സരാർത്ഥികൾ എങ്ങനെ പ്രതികരിക്കുന്നു എന്നൊക്കെ നമുക്കറിയാം. അതുമല്ല, അവർക്ക് എല്ലാവർക്കും ഒരു വൈബായിരിക്കും കേട്ടോ. പ്രത്യേകിച്ച് ബിഗ് ബോസിലെ എത്തിയതിന് ശേഷം വിജയിച്ച രണ്ടുപേർ. കാത്തിരുന്ന് കാണാം.